ഞാൻ വരയ്ക്കുന്നൊന്നും ശരിയാവുന്നില്ല, ഞാൻ വരയ്ക്കുന്ന ഷേപ്പുകളൊക്കെ തെറ്റാണ്, അറ്റ്ലീസ്റ്റ് ഒരു കോഴീനെ പോലും നോക്കി വരച്ചിട്ട് എനിക്കത് ശരിയാക്കാൻ പറ്റുന്നില്ല. ഈ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഷേപ്സ് കറക്റ്റ് ചെയ്തുകൊണ്ട് ഒരു ചിത്രം വരയ്ക്കാനായിട്ട് സാധിക്കും. ഇവൻ നിങ്ങൾ ആദ്യമായിട്ടാണ് പെൻസിൽ പിടിക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ചിത്രം വരയ്ക്കാനുള്ള മെത്തേഡ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പം എങ്ങനെയാണ്, റെഡിയാണോ? നമുക്ക് ഒരു കോഴീനെ തന്നെ അങ്ങോട്ട് വരച്ചാലോ? ദേ ഇത്തരത്തിൽ ഒരു കോഴീനെ വെറുതെ ജസ്റ്റ് വരച്ചിരിക്കുകയല്ല, കാർട്ടൂൺ പോലെ വരച്ചേക്കുമല്ല, അതിൻ്റെ ഷേപ്പൊക്കെ ശ്രദ്ധിച്ച് വളരെ സിമ്പിളായിട്ട് ബട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കൊരു കോഴീനെ ഈ ഒരു ക്ലാസ്സിൽ വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഇത്രയും സ്റ്റെപ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നുണ്ടായിരിക്കുക. സോ സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ നമ്മൾ ചെയ്യുന്നത്, ആ കോഴിയുടെ ഷേപ്സ് ഉണ്ടല്ലോ, അതിനെ ഡയറക്റ്റ്ലി ചിലപ്പോൾ ആദ്യമേ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവും. അതിനെ കുറച്ചും കൂടി സിംപ്ലിഫൈഡ് ആക്കിയിട്ട് അതിൻ്റെ ബേസിക് ഷേപ്പാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് നമ്പർ ടുവിൽ ആ കോഴിയുടെ തല തല മൊത്തത്തിൽ നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ എൻ്റെ ഒപ്പം വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകൂടാതെ ഇത് വരയ്ക്കാനായിട്ട് സാധിക്കും. സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ അതിൻ്റെ ബോഡിയുടെ ടോട്ടൽ ഷേപ്പ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് നമ്പർ ഫോറിൽ അതിൻ്റെ കാല് നമ്മൾ വരച്ചു. ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫൈവിൽ തൂവലിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്ത് അതൊരു ഡ്രോയിങ് ശൈലിയിൽ നമ്മൾ ആ പിക്ചർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത്രയും സ്റ്റെപ്സ് കാണുമ്പോൾ അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഡൗട്ടുള്ളവർ നിങ്ങൾ ഒരു പെൻസിലും പേപ്പർ എടുത്ത് റെഡി ആയിരുന്നോ, തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് വരയ്ക്കാൻ സാധിക്കും. നമ്മൾ ഒരുമിച്ച് നിന്ന് ചിത്രകല പഠിക്കുന്ന വരൂ വരയ്ക്കാൻ പഠിക്കാം പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ആദ്യം തന്നെ ഈ ചിത്രം വരയ്ക്കാൻ എന്തൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്ന് പറയാം. നിങ്ങൾക്ക് സിമ്പിളാണ്, നോർമൽ ഒരു ഡ്രോയിങ് പേപ്പറോ എ ഫോർ ഷീറ്റോ ഒരു നോർമൽ പെൻസിലോ മതി. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നോർമൽ പേപ്പറോ പെൻസിലോ മതി. സ്റ്റെപ്പ് നമ്പർ വൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ ബേസിക് ഷേപ്പാണ് നമ്മൾ വരയ്ക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പെൻസിലും പേപ്പറും എടുത്ത് റെഡി ആയിട്ടിരിക്കുക. എൻ്റെ ഒപ്പം തന്നെ ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്സ് നിങ്ങൾക്ക് വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. സോ സ്റ്റെപ്പ് നമ്പർ വൺ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ ആ കോഴിയുടെ ബേസിക് ഷേപ്പാണ് നമ്മൾ വരയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് പലപ്പോഴും പല ചിത്രങ്ങളും നമ്മൾ ബേസിക് ഷേപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ പേപ്പറിൽ ആ കോഴിയുടെ തല എവിടെ പ്ലേസ് ചെയ്യണം, ആ തല എത്രത്തോളം സൈസിൽ വരയ്ക്കണം, അതിൻ്റെ ബോഡി എവിടെയായിരിക്കും വരുന്നുണ്ടായിരിക്കും എന്നൊക്കെ ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പലരും ആർട്ടിലോട്ട് വരുന്ന സമയത്ത് ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പിന്നെ മനസ്സിലാവുന്നുണ്ട് ആ ചിത്രം വരയ്ക്കാൻ പേപ്പറിൽ സ്ഥലമില്ല, ബാക്കി ഭാഗം ചെറുതാക്കി വരയ്ക്കും. അങ്ങനെയാണ് പ്രപ്പോർഷൻ വ്യത്യാസങ്ങൾ വരുന്നത്, പ്രപ്പോർഷന് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മുടെ ഈ ഒരു ചിത്രത്തിൽ പ്രപ്പോർഷൻ മാറാതിരിക്കാനായിട്ട് ആ കോഴിയുടെ തലയ്ക്ക് പകരം ഒരു സർക്കിളും ബോഡിക്ക് പകരം ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പും വരച്ച് ടോട്ടൽ ആ പേപ്പറിൻ്റെ അകത്ത് ഒതുങ്ങുന്നുണ്ടെന്ന് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടത്. യെസ്, സ്റ്റെപ്പ് നമ്പർ വൺ നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നു. ഇനി സ്റ്റെപ്പ് നമ്പർ ടു. ഈ ഒരു സ്റ്റെപ്പിൽ കോഴിയുടെ ഹെഡ് നമ്മൾ വരയ്ക്കുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. സോ ധൃതി പിടിക്കാതെ ഒരുപാട് സ്പീഡാക്കാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് കോഴിയുടെ ഹെഡ്, അതിന് കൊക്ക് വരുന്നുണ്ട്, തലയിൽ ആ തൂവൽ, തലയിൽ ആ ഷേപ്പ് വരുന്നുണ്ട്, കണ്ണ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ സ്റ്റെപ്പിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ വരച്ച് മുന്നോട്ട് പോവുക. നമ്മൾ ആദ്യം വരച്ചൊരു സർക്കിൾ ഉണ്ടല്ലോ ഹെഡിന് പകരം, അതിൻ്റെ ഓൾമോസ്റ്റ് സെൻട്രലായിട്ട് നമ്മളൊരു കുഞ്ഞ് സർക്കിൾ വരച്ച് അത് കണ്ണിൻ്റെ ഷേപ്പിലോട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണ് വരച്ച് കഴിഞ്ഞാൽ ഫേസിൻ്റെ ഒരു ടോട്ടൽ ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. ബാക്കി ഭാഗങ്ങൾ അതിനോട് കണക്ട് ചെയ്ത് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ കണ്ണ് വരച്ച് കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ആ ഒരു കോഴിയുടെ കൊക്കിൻ്റെ പോർഷനാണ്. കൊക്ക് വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കൊക്കിൻ്റെ ഷേപ്പ്, വളഞ്ഞിരിക്കുന്ന ടോട്ടൽ ഷേപ്പ് ഉണ്ടല്ലോ, അതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എങ്ങോട്ടാണ് വളഞ്ഞിരിക്കുന്നത്, എത്രത്തോളം വളവുണ്ട്, എത്രത്തോളം നീളമുണ്ടെന്ന് ടോട്ടലി മനസ്സിലാക്കിയിട്ട് ചെയ്യുക. കാരണം കോഴിയുടെ കൊക്കിൻ്റെ സൈസോ നീളമോ അല്ല കാക്കയുടെ, അതുപോലെ ആയിരിക്കില്ല താറാവിൻ്റെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞ് ഷേപ്പുകൾ ഒബ്സർവ് ചെയ്യുന്ന വഴിയാണ് നമ്മൾ വരയ്ക്കുന്ന ഒരു പക്ഷി അത് ഏത് പക്ഷിയാണെന്ന് കാണുന്നവർ മനസ്സിലാക്കുന്നുണ്ടായിരിക്കുക. അപ്പം അതിൻ്റെ ഫീച്ചേഴ്സ് മനസ്സിലാക്കിയിട്ട് വരയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഒരു പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ, ഒരാളുടെ ഫേസ് വരയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഓരോ ആൾക്കാരുടെയും മൂക്കിൻ്റെ നീളവും സൈസും ഷേപ്പൊക്കെ ഡിഫറെൻ്റ് ആണ്. സോ നിങ്ങൾ പോർട്രേറ്റ് വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ കൂടി നിങ്ങൾ ഇത്തരത്തിൽ ഡിഫറെൻറ്റ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് നിങ്ങളുടെ പോർട്രേറ്റ് ഡ്രോയിങ് സ്കില്ലിനെ കൂടി അത് എൻഹാൻസ് ചെയ്യും, അത് ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളതാണ്. കോഴിയുടെ ഹെഡിൻ്റെ ടോട്ടൽ ടോപ്പിലൊരു ഷേപ്പ് ഉണ്ട്. ആ ഷേപ്പ് ഞാൻ കുറച്ചൊന്ന് ഒരു റൗണ്ട് പോലെ ആക്കാതെ കറക്റ്റ് കോഴിയുടെ ഹെഡിൻ്റെ ഷേപ്പ് എന്താണെന്ന് ഒബ്സർവ് ചെയ്തിട്ട് വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഫീൽ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഇതെല്ലാം വരച്ച് കഴിയുമ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് അതിൻ്റെ ഒരു ഒരു റെഡ് കളറിലുള്ള ഒരു ഒരു ഭാഗമുണ്ടല്ലോ, അതും കൂടി നമ്മൾ വരയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് കോഴിയുടെ ടോട്ടൽ ഹെഡ് നമ്മൾ വരച്ച് കംപ്ലീറ്റ് ആക്കുന്നത്. ഇതെല്ലാം ധൃതി പിടിക്കാതെ നിങ്ങൾ സമയമെടുത്ത് സ്ലോ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ.
ഇനി സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ കോഴിയുടെ ടോട്ടൽ ബോഡി ഷേപ്പ് നമ്മൾ വരയ്ക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, തല വളരെ കുഞ്ഞിതും ബോഡി വലുതായി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അതുപോലെ തന്നെ തല വളരെ വലുതും ബോഡി കുഞ്ഞിതായി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ പ്രൊപ്പോർഷൻ നമ്മൾ കീപ്പ് ചെയ്യണം. പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്തുകൊണ്ട് ഈ ടോട്ടൽ ബോഡി സ്ട്രക്ചർ വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു. സോ നമുക്ക് ഒരുമിച്ച് വരയ്ക്കാം. കോഴിയുടെ നെക്ക് ഉണ്ടല്ലോ, ചുമ്മാ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിടാതെ അത് ഏത് ആംഗിളിലോട്ടാണ് ആ ലൈൻ പോകുന്നത്, ആ നെക്കിന് എത്രത്തോളം തടിയുണ്ട്, അത് സ്ട്രൈറ്റ് ലൈനാണോ കുറച്ച് വളഞ്ഞ ലൈനാണോ ഒക്കെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നോർമലി ഒരു ലൈൻ വരയ്ക്കുമ്പോൾ പോലും നമുക്ക് അത്രയും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ ചിത്രം കംപ്ലീറ്റ് ആകുമ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ നോർമലി കോഴിയുടെ നെക്ക് എന്ന് പറയുന്നത് ഒരുപാട് ലെങ്ത്തുള്ള നെക്കല്ല, പക്ഷേ ഒരു പൊടിക്കൊരു ലെങ്ത്ത് ഉണ്ട്, പക്ഷേ കുറച്ച് തടി കൂടുതലാണ് കോഴിയുടെ നെക്കല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു ചിത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം ഇങ്ങനെ ഓരോ ഭാഗങ്ങളും വരയ്ക്കുമ്പോൾ ഇനി അങ്ങോട്ട് ആ ബോഡിയുടെ പോർഷൻസൊക്കെ വരയ്ക്കുന്ന സമയത്ത് അതൊന്ന് മനസ്സിൽ വെക്കണം. നമ്മൾ ലൈൻ ബൈ ലൈനായിട്ടാണ് വരയ്ക്കുന്നത്. ബേസിക് ഷേപ്പ് അവിടെ ഉണ്ട്, ടോട്ടൽ സൈസ് നമുക്കറിയാം. ഇനി ഓരോ ലൈനും വരയ്ക്കുമ്പോഴും അതെങ്ങോട്ടാണ് വളയുന്നത്, എങ്ങോട്ടാണ് ചെരിയുന്നതെന്നൊക്കെ മനസ്സിലാക്കി വരയ്ക്കാന്നുള്ളതാണ്. ഈ ഒരു പിക്ചർ ശരിക്കും നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന, ലൈവായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി ഞാൻ വരച്ച ഒരു ലൈവ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എടുത്ത് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് എല്ലാ സ്റ്റുഡൻസും എൻ്റെ ഒപ്പം വരച്ച ഒരു ചിത്രം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് വരയ്ക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ ഒരു video കാണുന്നതിലൂടെ ഈ ഒരു ചിത്രം നീറ്റായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ സമയമെടുത്ത് ഈ ഒരു സ്റ്റെപ്പ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കുക. വാലൊക്കെ നല്ല ഷേപ്പിൽ വരച്ച് കംപ്ലീറ്റ് ആക്കുക. ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ബാക്കി സ്റ്റെപ്സ് കാണാം. Thank you. ഇനി സ്റ്റെപ്പ് നമ്പർ ഫോർ. ഈ ഒരു സ്റ്റെപ്പിൽ കോഴിയുടെ കാലാണ് നിങ്ങൾക്ക് വരയ്ക്കാനുള്ളത്. ഇത്തരം വരച്ച് നിങ്ങൾക്ക് ഈ ഒരു കാലും സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഞാൻ ചെറുപ്പത്തിലെ മൃഗങ്ങളെ പക്ഷികളൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഒട്ടും ഫോക്കസ് കൊടുക്കാത്തൊരു കാര്യം അതിൻ്റെ കാലായിരുന്നു. നമ്മൾ ചുമ്മാ ഒരു വടി പോലെ അങ്ങ് വരച്ച് വയ്ക്കും. പക്ഷേ മനുഷ്യന്മാരുടെ പോലെയല്ല മൃഗങ്ങളുടെ, ഓരോ മൃഗങ്ങളുടെ ലെഗിനും അത് ഡിഫറെൻറ്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്, അനാട്ടമിയാണ് ഉള്ളത്. അത് മനസ്സിലാക്കിയിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ചിത്രം കുറച്ചും കൂടി ബെറ്ററായിട്ട് മാറുമെന്നുള്ളതാണ്. ഇപ്പോൾ കോഴിയുടെ കാലന്നെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെറിയ ഷേപ്പേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ചെരിവ് നോക്കി അത് ഫ്രണ്ടിലോട്ടാണ് ചെരിഞ്ഞിരിക്കുന്നത് അല്ലേ. ഇത് നമ്മൾ വടി പോലെ നേരെ താഴത്തോട്ട് വരച്ച് കഴിഞ്ഞാൽ കോഴിക്കൊരു ബാലൻസ് ഇല്ലാത്ത പോലത്തെ ഒരു ഫീൽ കിട്ടും. കൂടാതെ ജസ്റ്റ് ആ കാലുമ്മ തന്നെ നഖങ്ങളുണ്ടായിരിക്കും, വിരലുകളുണ്ടായിരിക്കും, അതിന് ചെറിയ പാറ്റേൺസ് ഉണ്ടായിരിക്കും. അതൊക്കെ ഒബ്സർവ് ചെയ്ത് വരയ്ക്കുമ്പോഴാണ് നമ്മൾ വരയ്ക്കുന്ന ചിത്രം കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന ലെവലിലോട്ട് മാറുള്ളൂ. ഇതിനൊക്കെ ബേസ് എന്ന് പറയുന്നത് ഒബ്സർവേഷൻ സ്കില്ലാണ്. നിങ്ങൾ റിയൽ ആയിട്ടുള്ള കോഴികളുടെ ഫോട്ടോസ് നോക്കി അതിൻ്റെ ഓരോ ഭാഗങ്ങളും മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ അത് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. സോ ടൈം എടുത്ത് ഈ ഒരു സ്റ്റെപ്പും കൂടി നിങ്ങൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുക.
ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫൈവ്, ഇവിടെയാണ് നമ്മൾ ആ ചിത്രം ഫിനിഷ് ചെയ്യുന്നത്. ദേ ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കോഴീനെ മാറ്റിയെടുക്കാം. ചെറുതായിട്ട് കുറച്ച് ലൈൻസ് ഒക്കെ വരച്ച് കുറച്ച് ഷാഡോ പോലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പിക്ചർ ഞാൻ കൂടുതലും ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടാണ് കംപ്ലീറ്റ് ആക്കുന്നത്. ഷെയ്ഡ് ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. ചിറക് വരയ്ക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ചിറക് വരച്ചതിന് ശേഷം ഓരോ ഭാഗത്തെ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട് റിയലിസ്റ്റിക് അല്ലാതെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡ്രോയിങ് ശൈലിയിൽ തന്നെ ഒരുപാട് കാർട്ടൂണിഷ് അല്ലാതെ ഷേപ്സ് എല്ലാം കറക്റ്റാക്കി നമുക്ക് കോഴീനെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് ടൈം എടുത്ത് ലെയർ ബൈ ലെയർ ഷെയ്ഡ് ചെയ്ത് ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ ബിൽഡ് ചെയ്ത് ഓരോ തുവലും റിയലിസ്റ്റിക്കായിട്ട് അത് വരയ്ക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ കൂടുതലും ഇത് ഞാൻ ലൈവ് ക്ലാസ് എടുത്ത് എടുത്തൊരു ക്ലാസ്സാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് കൂടുതൽ ബിഗിനേഴ്സിന് എളുപ്പത്തിൽ, കൂടുതൽ കുട്ടികളായിരുന്നു ക്ലാസ്സിൽ, കുട്ടികൾക്ക് എളുപ്പത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ ഈ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇതെല്ലാം വരയ്ക്കുന്ന സമയത്ത് ഓവർഡു ചെയ്യാതിരിക്കുക. ഇപ്പോൾ തൂവലൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഒരുപാട് തൂവൽ എല്ലാ ഭാഗത്തും വരച്ചിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഓവർഡു ചെയ്യാതെ മിനിമൽ എന്താണ് അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ആ ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. യെസ്, എങ്ങനെയുണ്ട് നമ്മുടെ കോഴി? രസമുണ്ടല്ലേ? സോ ഇതേപോലെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചിത്രകല പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തത്ര മനോഹരമായിട്ട് ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് സാധിക്കും. ദേ ഈ സ്ക്രീനിൽ കാണുന്നത് അത്തരത്തിൽ നമ്മുടെ ഒപ്പം ഓൺലൈനായിട്ട് ചിത്രകല പഠിച്ച് നമ്മുടെ ആർട്ട് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് വരച്ച ചിത്രങ്ങളാണ്. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ് വേണം, ഒരു പ്രോപ്പർ സിലബസ് വേണം. അതിൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഓരോ ചിത്രങ്ങളും എങ്ങനെ വരയ്ക്കണമെന്നുള്ള മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് ആയിരിക്കണം. ഒപ്പം നിങ്ങളുടെ കൂടെ പഠിക്കാനായിട്ട് ടാലൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസും വേണം. നിങ്ങൾക്ക് അത്തരത്തിൽ ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. വീടിൻ്റെ ഒപ്പം ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ എൻക്വയറിക്കുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് വഴി ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലൂടെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ അടുത്ത് ചോദിച്ച് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ആർട്ട് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.